മലപ്പുറം ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വീട്ടിലെ പ്രസവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള മാതൃശിശു മരണങ്ങളും അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഐ എം എ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പ്രസവങ്ങൾ ജില്ലയിൽ മാത്രമാണെന്ന് കണക്കുകൾ പറയുന്നു.
വരേണ്ട ഒരു സമൂഹത്തിൽ നമ്മൾ ഈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്നിവിടെ സംഭവിക്കുന്നത് കുറച്ച് ആളുകളുടെ വളരെ, എന്താ പറയാ, ഒരു സങ്കുചിതമായിട്ടുള്ള ഒരു മനോഭാവം, അല്ലെങ്കിൽ അവർ ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാതെ അക്യുപഞ്ചറിന്റെ ബലത്തിലോ, നിങ്ങളൊരു അക്യുപഞ്ചർ സ്പെഷ്യലൈസ് ചെയ്ത ഒരു ഡോക്ടറോട് ചോദിച്ചു നോക്കൂ, അവർ സജസ്റ്റ് ചെയ്യുന്നില്ല. എനിക്കൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ആയുർവേദം ഹോമിയോ ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ പേഷ്യൻസ് ആയിട്ട് ഒരുപാട് ആയുർവേദ ഹോമിയോ ഡോക്ടേഴ്സ് ഉണ്ട്. അവരൊന്നും അവരങ്ങനത്തെ കാര്യങ്ങൾ പ്രസവത്തിന് എന്തുകൊണ്ട് അലോപ്പതിക്കാരെടുത്ത് വരുന്നു? അപ്പൊ ഞാൻ അവരോട് ഫ്രാങ്ക് ആയിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് അവരൊരിക്കലും ഇതൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ചില സംഭവിക്കാവുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഡോക്ടർമാരൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഡോക്ടർമാരല്ല പ്രശ്നം. ഇത് ഈ ഒരു പേരും പറഞ്ഞിട്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. അത് മതത്തിന്റെ ആണെങ്കിലോ എന്തിന്റെ ആണെങ്കിലോ അറിയില്ല. ഇത് ശരിക്കും നമുക്ക് ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഇതിനെതിരെ ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്താണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് ഒപ്പമുണ്ടാവും. അതോടൊപ്പം ഗവൺമെന്റും. അതിലേറെ എനിക്ക് പറയാനുള്ളത് പബ്ലിക്കിന് ഒരു റോളുണ്ട്. നിങ്ങൾക്കാണ് മാക്സിമം ഇത് കാര്യങ്ങൾ ഇവരെ അവെയറാക്കി കൊണ്ടുവരാൻ പറ്റുക. പബ്ലിക്കും കൂടി ഒരുമിച്ച് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഈ അവസ്ഥകൾ മാറ്റാൻ പറ്റും.
നിരപരാധികളായ ഒരുപാട് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന സംഭവമായതിനാൽ മതസാമുദായിക നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടെ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. വ്യാജ ചികിത്സകരെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും നിയന്ത്രിക്കുവാനും നിലയ്ക്ക് നിർത്തുവാനും പറ്റുന്ന വിധത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതരും പോലീസ് ഡിപ്പാർട്ട്മെന്റും കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതായത് ഒരു ലക്ഷം എന്താണ് പ്രസവങ്ങൾ നടക്കുമ്പോൾ ഏകദേശം ഇരുപതാണ് സംഭവിക്കുന്നത് മെറ്റേണൽ മോർട്ടാലിറ്റി. ഇപ്പോ അറ്റ് പ്രസന്റ് ആണ് ഞാൻ പറയുന്നത്. അത് എത്രയോ ആയിരങ്ങളിൽ നിന്നാണ് നമ്മൾ ബുദ്ധിമുട്ടി ഇത് കുറച്ച് കൊണ്ടുവന്ന് ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാനും അവർക്കുള്ള ട്രെയിനിങ്ങും ഇതിനു വേണ്ടി ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റൽ വൈസോ അതുമാതിരി സ്റ്റാഫ് നേഴ്സുകൾക്കും പ്രസവം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക്, അവരുടെ കൂടെ വരുന്ന ആളുകൾക്ക്, പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക്, ഇവർക്കൊക്കെ ഒരുപാട് അവയർനെസ് കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റിയത്. അപ്പൊ ഇത്രയും വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സഡൻ ആയിട്ട് ഇതെല്ലാം ചേഞ്ച് ചെയ്യണം. ശരിക്കും നമ്മുടെ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ഒരു റേറ്റ് ആണ്. അതായത് അമേരിക്കയിൽ പോലും ഇത്ര കുറഞ്ഞ റേറ്റ് അല്ല ഉള്ളത്, അപ്പൊ അത്രയും വികസിതമായിട്ടുള്ള രാജ്യത്ത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമുക്ക് കേരളത്തിൽ വരുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ, വീണ്ടും നമ്മളതൊക്കെ തട്ടിമറിച്ച് ഞങ്ങൾ ചെയ്ത എഫേർട്ടൊക്കെ പോയി, നമ്മളെല്ലാവരും ചെയ്ത എഫേർട്ട്, ഞങ്ങൾ മാത്രം എന്ന് പറയുന്നില്ല, എഫേർട്ടൊക്കെ പോയിട്ട് വളരെ ഒരു മോശം അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോ അതിനെതിരെ പ്രതികരിച്ചേ പറ്റുള്ളൂ.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ പരീത്, ഡോക്ടർ കൊച്ചു എസ് മണി, ഡോക്ടർ വി യു സീതി, ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ, ഡോക്ടർ ആനന്ദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.